ഇത് പുകഴ്ത്തൽ കാലമാണോ? അങ്ങനെ ധരിക്കേണ്ടി വരും ചില പുകഴ്ത്തലുകളും മറുപടികളും കണ്ടാലും കേട്ടാലും. സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യൻ എന്ന പിണറായി വിജയനെ പുകഴ്ത്തി KK Ragesh. അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, ഫേസ്ബുക്കിലായിരുന്നു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ശ്രദ്ധേയമാവുന്നത് മറ്റൊരു പോസ്റ്റാണ്, ആശാ ലോറൻസിന്റെ പോസ്റ്റ്. എന്തായാലും ആ പോസ്റ്റ് വായിക്കാം. കുറേ കാര്യങ്ങൾ ആശ അതിൽ കുറിച്ചിട്ടുണ്ട്. പുകഴ്ത്താൻ പഠിപ്പിക്കുന്ന സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി, വിദേശ യൂണിവേഴ്സിറ്റി, ഇതിന്റെ കേരൾ ബ്രാഞ്ച് ഉണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആശാ ലോറൻസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് തുടങ്ങിയിരിക്കുന്നത്. എന്തിനാണ് എന്നല്ലേ, ചേരാനാണ്. ഇങ്ങനെയും അതിന് മറുപടി എന്ന രീതിയിൽ ആശ കുറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കുറേയേറെ വിശകലനങ്ങൾ എന്നുള്ള രീതിയിൽ ആശ കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചേരുന്നത് എന്തിനാ? പുതിയ പുകഴ്ത്തലുകൾ പഠിക്കാനാണ്. പുതിയ പുകഴ്ത്തലുകൾ പഠിക്കണമെങ്കിൽ അങ്ങനെ ഒരു കേരൾ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ആശ വ്യക്തമാക്കുന്നത്. എന്തായാലും തുടർന്ന് വായിക്കാം ആശയുടെ പോസ്റ്റ്. അല്ലയോ മഹാനുഭാവലു, അങ്ങ് എത്ര സുന്ദരനും സുശീലനുമാണ്, അങ്ങ് എത്ര ദാനശീലനാണ്, അങ്ങ് വലിയ അന്നദാന പ്രഭുവാണ്, അങ്ങേ കഴിഞ്ഞ ആരുണ്ട് ഈ ഭൂമിയിൽ? ഈ പ്രപഞ്ചത്തിൽ അന്നദാന പ്രഭുവായി അങ്ങാണ് എന്റെ, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം. സൂര്യനായും ചന്ദ്രനായും നക്ഷത്രമായും ആകാശമായും കടലായും കരയായും തിരയായും തിരമാലയായും കാറ്റായും കൊടുങ്കാറ്റായും തെന്നലായും കുളിരായും രാത്രിയായും പകലായും അങ്ങ് മാത്രം, അങ്ങ് മാത്രം, അങ്ങ് മാത്രം. ഇത്രയും അറിയാം, കൂടുതൽ പഠിക്കണം. പുകഴ്ത്താൻ അറിയാത്തത് കാര്യമാണ്. പരാതികളിൽ നീതി ലഭിക്കാത്തത് എന്ന് എന്നോട് പലരും പറയാറുണ്ട്. എന്തായാലും പുകഴ്ത്താൻ കോഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ ചേർന്ന് പഠിക്കും. ഫ്രണ്ട്സ്, കർണ്ണന് പോലും അസൂയ തോന്നിയ ആളുടെ പുകഴ്ത്തലിനേക്കാൾ കൂടുതൽ എനിക്ക് പുകഴ്ത്തണം. അതിപ്പോ മുഖ്യമന്ത്രിയെ മാത്രമല്ല, എല്ലാവരെയും പുകഴ്ത്തണം. എപ്പോഴാണ് വരം ലഭിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. ജില്ലാ കളക്ടർ മുൻ ജില്ലാ സെക്രട്ടറിയെ പുകഴ്ത്തിയത് കേട്ട ക്ഷീണം മാറുന്നതിന് മുന്നേ ജില്ലാ സെക്രട്ടറിയുടെ പുകഴ്ത്തൽ. അമ്പമ്പോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തികളല്ല പാർട്ടിയാണ് വലുത് എന്നൊക്കെ വീമ്പ് പറച്ചിൽ മാത്രമേ ഉള്ളൂ. കണ്ണൂരിൻ ചെന്താരകം കഴിഞ്ഞ് സ്വയം കത്തിയെരിയുന്ന സൂര്യൻ. എന്തായാലും ശ്രീ പിണറായി വിജയൻ വരെ ഉള്ളവരുടെ ത്യാഗപൂർണമായ ജീവിതമാണ് കർണ്ണന് പോലും അസൂയ തോന്നിയ ജില്ലാ സെക്രട്ടറിയെല്ലാം ഈ നിലയിൽ എത്തിച്ചത്. പുന്നപ്ര വയലാർ സമരത്തിന് വാരിക്കുന്തവുമായി മൺകൂനകളിൽ നിറങ്ങിയ സഖാക്കളെ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് സഹജീവികളെ രക്ഷപ്പെടുത്താൻ പോയി രണ്ട് പോലീസുകാരുടെ ജീവന്റെ ഉത്തരവാദിത്വവുമായി ജീവിതാന്ത്യം വരെ ജീവിച്ച സഖാക്കളെ, സഖാവ് MVRനെ തടയാൻ പോയി വെടിയേറ്റ് പിടഞ്ഞു വീണ DYFI സഖാക്കളെ, പുഷ്പനെ മറന്നല്ലോ, അവരുടെ പുഷ്പനെ മറന്നല്ലോ. അറിയപ്പെടാത്ത എത്ര എത്ര ജീവിതങ്ങൾ, എത്ര എത്ര കുടുംബങ്ങൾ. മറ്റൊന്നുകൂടി പറഞ്ഞിട്ടാണ് ആശ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിങ്ങനെയാണ്: രാമായണത്തിൽ രാവണന്റെ നിന്ദാസ്തുതിയുണ്ട്. രാവണൻ സീതയോട് പറയുന്നതെല്ലാം രാമനെ നിന്ദിക്കുന്നതായി തോന്നും. യഥാർത്ഥത്തിൽ രാവണനെ പോലെ രാമനെ ആരാധിച്ചിരുന്ന ആരുമില്ലായിരുന്നു എന്നതല്ലേ സത്യം. രാവണന് മോക്ഷം ലഭിക്കണം, അതിന് രാമന്റെ കൈകളാൽ കൊല്ലപ്പെടണം. രാവണൻ അത്രയും നാൾ കാത്തിരുന്നത് തന്നെ ശ്രീരാമന്റെ മുന്നിൽ എത്തപ്പെടാനും രാമനാൽ വധിക്കപ്പെടാനുമായിരുന്നു. രാവണൻ ആഗ്രഹിച്ചത് തന്നെ നടക്കുകയും ചെയ്തു. അഭിനവ സ്തുതി പാഠകരുടെ ലക്ഷ്യവും മോക്ഷപ്രാപ്തിയാണ്. News desk Karma News.